ക്യാ ये क्या है? हैं? ये क्या है? ये क्या बोला? ये क्या बोला? रोटी ब्रेड है. हाँ. എന്തിട്ട് പരിപാടി മക്കളെ, കാലത്ത് തന്നെ ഏറ്റു ഏറ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ഡ്രസ്സ് അവിടെ തോരിട്ടുണ്ടായിരുന്നു. അപ്പം മഴ പെയ്യുന്ന സൗണ്ട് കേട്ടപ്പോൾ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ തുറന്നിട്ട് കൊണ്ട് വീണ്ടും വന്ന് കിടന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ പുറത്ത് ദീദിയും പിള്ളേരൊക്കെ വന്നിട്ട് റൊട്ടി ഓംപ്ലേറ്റ് കാര്യങ്ങളൊക്കെ തുറന്നിട്ടുണ്ട്. നല്ല വെറൈറ്റി സാധനമായിട്ടില്ല നോക്കി. റൊട്ടിയല്ല ബ്രെഡ് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. മേലൊന്നും പൊന്തിട്ടില്ല. രണ്ട് ദിവസം ട്രക്കിങ് കഴിഞ്ഞപ്പോൾ ആകെ വേനമേത്ത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഒരു ദിവസം കൂടി നിൽക്കുന്നുണ്ട്, എന്നിട്ട് ഞാൻ പോകണമെന്ന് പറഞ്ഞു. തീരെ വയ്യാന്ന് പറഞ്ഞു അവരോട്. അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പരിപാടി. ഇനിയിപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, കുറേ നേരം റെസ്റ്റ് എടുക്കണം. പിന്നെ ദീദി പറഞ്ഞു ഇന്നലെ ഞാൻ നടന്നിട്ടൊക്കെ പോയെന്ന് പറഞ്ഞു പറഞ്ഞു ബൈക്ക് ഉണ്ടായിരുന്നു, ബൈക്ക് എടുത്തിട്ട് പോയാൽ മതിയില്ലെന്ന്. അപ്പോൾ ഇവിടെ ഒരു ഒരു എന്തോ വേറൊരു പേരും കൂടി, ഒരു പേര് മറന്നല്ലോ അതിൻ്റെ. ഇവിടെ സ്ഥലങ്ങളുടെ പേര് വായിൽ പെട്ടെന്ന് കിട്ടില്ല. രണ്ട് പ്രാവശ്യം പോയി കഴിഞ്ഞ് പേര് ഓർമ്മ വരൂ. അപ്പോൾ അവിടേക്ക് പോകണമെന്നുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ പോകുള്ളൂ, ഇപ്പം തന്നെ പോകുന്നില്ല. അങ്ങനെ ഇത് കഴിക്കാൻ എന്തായാലും ഇവിടെ ഇരുന്നിട്ട് രണ്ട് ട്രക്കിങ് കഴിഞ്ഞാണ്ടല്ലോ കാലൊന്നും ഇല്ല, പിന്നെ നടക്കാനേ പറ്റില്ല. നിലയ്ക്ക് അതിൻ്റെ കാലൊക്കെ കാണിച്ചിട്ട് എന്ത് വേദന എന്ന് പറയോ, ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു പോയില്ല. അതേപോലെ യാതൊരു വേദന, ഒരു രക്ഷയില്ല. എന്തൊരു ചെയ്യണ്ടെന്ന് അറിയില്ല. എന്ന് പറഞ്ഞാൽ കാണുന്നതില്ല ഒരു സിമെൻറ്റ് ഫാക്ടറി, പഴയൊരു സിമെൻറ്റ് ഫാക്ടറി ആണ് അടച്ചു കൂട്ടിയിട്ട് കൊടുക്കുക. കാണുമ്പോൾ തന്നെ മറ്റേ സിനിമയിലൊക്കെ ഹൊറർ മൂവി എടുക്കാൻ പറ്റില്ലേ, അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളൊക്കെ കേട്ടത്. പിന്നെ ആ മലരെ ആ ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ ഫുള്ള് മറ്റേ ശവങ്ങൾ കുഴിച്ചിട്ടുള്ളതൊക്കെ. അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷേ കാലുകൊണ്ട് നടക്കാൻ വയ്യ മക്കളെ. നല്ല സീനാണ്. ഇന്നിപ്പോൾ ഇന്ന് കാലത്ത് പോകണമെന്ന് വിചാരിച്ചു, പക്ഷെ ഇന്ന് പോകാൻ പറ്റിയില്ല. പക്ഷേ അത് കൂടാണ്ട് ഇന്നിപ്പോൾ എന്തായാലും റെസ്റ്റ് എടുക്കാൻ ഇവിടെ ഒരു വേറൊരു ഫോ വാട്ടർഫോൾ പോലത്തെ ഒരു മൂന്ന് സ്റ്റെപ്പായിട്ട് അതിൻ്റെ പേര് മറ്റേ പേരുകൾ വായിലുള്ളതാണ് പ്രശ്നം. അത് അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു, അതും നടന്നില്ല. കാല് എന്ത് വേണമെന്ന് വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ തെന്നി തെന്നി പോവുക. അവിടെയൊക്കെ ആകാശം കണ്ടല്ലോ, അത് ഭംഗി. അവിടെ ഫുള്ള് ഇതൊക്കെ ആയിട്ട് രാവിലെയൊക്കെ ഫുള്ള് മഴയായിരുന്നു, കട്ട പോസ്റ്റായിരുന്നു കാര്യങ്ങൾ. ഞാനിവിടെ കിടക്കണ തന്നെ രാവിലെ ഇവിടുത്തെ ദീദിയുടെ, ഈ ദീദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നത് നല്ല പ്രായമുള്ളതാണ്, പക്ഷേ ഇതിന് എത്ര എട്ടോ ഒമ്പത് മക്കളെ കണ്ടിട്ടുണ്ട്. ഒരു എട്ട് മക്കളെന്ന് പറഞ്ഞേ, അതിൽ അഞ്ചെണ്ണം പെൺകുട്ടികൾ, ഒരു മൂന്നെണ്ണം ആൺപിള്ളേർ. എല്ലാവരും ഈ കുഞ്ഞൊരു വീട്ടിലാണ് കണ്ടോ, ഈ ചെറിയ വീട്ടിലാണ്. ഇതിൻ്റെ ഇത് നല്ല വയസ്സുണ്ട് കേട്ടോ, പക്ഷേ അതിൻ്റെ ലാസ്റ്റത്തെ മോളെത്ര ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണേ. അങ്ങനെ അങ്ങനെ അത് വന്നിട്ട് എന്നും ഇന്ന് കാലത്ത് വന്നിട്ട് മറ്റേ ബ്രെഡും ഓംലേറ്റും കൊണ്ടു തന്നു. പിന്നെ ഇപ്പോൾ ഉച്ചയ്ക്ക് വന്നിട്ട് ചോറും മുട്ട പൊരിച്ചത് അങ്ങനത്തെ എന്തൊക്കെയോ കൊണ്ടു തന്നു. കുഴപ്പമില്ല, നല്ല ആൾക്കാർ, നല്ല സ്നേഹത്തിൽ നോക്കുന്നുണ്ട്, അത് കാരണം കുഴപ്പമില്ല. നമ്മുടെ വണ്ടറിങ് നൊമാഡ് ഇതേപോലെ കപ്പിൾസായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ സെറ്റാക്കി തന്ന് ഈ വീട് അവർക്ക് മുന്നേ വന്നിട്ടുള്ള പരിചയമുള്ള കാരണം അവരൊന്ന് സെറ്റാക്കി ഉണ്ടായിരുന്നാ. നല്ല ആൾക്കാരാട്ടാ. കണ്ടോ, ഇത് കറക്റ്റ് ഒരു കുഞ്ഞൊരു ഗ്രാമം എന്ന് അറിയില്ലേ.
കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഇവിടെ ടെൻ്റ് അടിച്ചിട്ടുണ്ട്. ഇനി നാളെ കാലത്ത് കഴിഞ്ഞിട്ട് പോകണം ഇവിടുന്ന്, അല്ലാണ്ട് ശരിയാവില്ല. കാലത്തൊക്കെ മഴ പെയ്തിട്ട് ഇനി നാളെ കാലത്ത് മഴ പെയ്യാനായിട്ടിരുന്നാൽ മതി. ഇത് ടെൻ്റൊക്കെ മൊത്തം നനഞ്ഞുണ്ട പരിയാടുന്നു. ഷൂ ഒക്കെ നനഞ്ഞ ഷൂ ഒക്കെ ഒരു ലെവലായിൻ്റെ. ഓ കാലത്ത് ഈ ഭാഗത്തല്ലേ ഇവിടുന്ന് അങ്ങോട്ട് എന്ത് വേന വിചാരിച്ചിട്ട് സൈക്കിൾ ഇത്ര നാൾ സൈക്കിൾ ഓട്ടിട്ട് ഇത്ര വേണ്ടായില്ല. അയ്യോ എന്ത് വേണമെന്ന് പറയാ. ഈ കൈയാണ്, ആ ഈ കൈൻ്റെ ഒക്കെ ഇവിടെ വേനുണ്ട്. എന്നാ കാലിക്ക ഹോള് കയറി കൈ പിടിച്ച് പൊളിച്ച് കയറിയിട്ട് ഓ ഇതിലൊക്കെ എന്ത് വേന, ഒരുമാതിരി ജാതി വേന. നമ്മൾ ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ജിമ്മിൽ പോയി കഴിഞ്ഞാൽ വേണ്ടാവില്ല, അതേപോലെ ഈ ഓടി എന്ത് വേനാന്ന് പറയാ. ആകെ എനിക്ക് കിടന്നിട്ട് സാധനങ്ങൾ മൊത്തം അതിൻ്റെ ഉള്ളിൽ വലിച്ചു വാരിയിട്ട് കിടക്കുക. ഇനി ഇവിടുന്ന് വെറുതെ അങ്ങോട്ട് പോകണമെന്നൊക്കെ ഉണ്ട്. വെറുതെ അങ്ങോട്ട് പോയേക്കില്ല നമുക്ക്. നമുക്ക് വെറുതെ അങ്ങോട്ട് പോയേക്കാം, എന്താ അവസ്ഥ നോക്കാമല്ലോ. ഇവിടെ ഇപ്പോൾ സമയം എത്രയായിന്ന് അറിയോ? നാലര ആയാ. ആ നാലര ആയി. സ്കൂളൊന്നും വിട്ടിട്ടില്ലല്ലോ ഇവിടെ. ചെറിയ പിള്ളേർ സ്കൂളാ കണ്ടില്ലേ. ഔ ഇതാ കുരിശിൻ്റെ മുകളിലേക്ക് എത്തണമെങ്കിൽ കണ്ടമാനം ദൂരം നടക്കണ്ട മക്കളെ, എന്നെ കൊണ്ട് കൂട്ടിയെ കൂട്ടില്ല. കുഞ്ഞു പിള്ളേരുണ്ട് കുറേ. താറ്റ കയറണണ്ട. ഓ ഇതൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലേ. രാവിലെ പല്ലേക്കാൻ പോയി പിള്ളേർ ഓപ്പണുണ്ട്. ഓ അവിടെ വരെ എത്താൻ പറഞ്ഞാൽ കണ്ടമാനം ദൂരം നോക്കളെ, ഇരുട്ടാവും. ഹായ് നീ ഇപ്പൊ ഇവിടേക്കൊക്കെ വന്നാ? ചെറിയ ചെറിയ പിള്ളേരെ കുറെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി പിള്ളേരെ, പക്ഷേ എന്നെ കൊണ്ട് വയ്യ, ആകെ ക്ഷീണത്തില്. ഹായ് ബായ്, ആപ്കാ നാം ക്യാ high?
That was
hi okay bye.
Okay.
കുഞ്ഞു പിള്ളേർ ഇവരെന്നെ കാണുമ്പോൾ നമ്മൾ ഇവരുടെ നാട്ടിൽ വരുമ്പോൾ ഇവരെ നമ്മൾ ഹായ് എന്ത് ഇവരെ മുഖം ഇങ്ങനെ വിചാരിച്ചില്ല നോക്കണ്ടാവുക. ഇവരതേപോലെ തന്നെ നോക്കണ്ടാവുക, ഏതേ കോക്കാൻ കാട്ടു നോക്കാന്നുള്ള രീതിയിലാണ് ഇവർ വന്നിട്ട് ആകെ ഇതൊക്കെ നോക്കണേ. ഉണ്ട് നോക്കി അവിടെയൊക്കെ നല്ല നൈസ് സ്റ്റെപ്പാട്ടാ. വൈകുന്നേരം വന്ന് കമ്പനി അടിക്കുക അങ്ങനത്തെ പരിപാടിക്ക് പറ്റിയ സ്ഥലമാണ്. ഭയങ്കര ക്ലീനാട്ടാ. അങ്ങനെ കുറേ വേസ്റ്റ് ഒന്നും എടുക്കുക അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ട് അവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും കണ്ടാ കണ്ടു. കണ്ടിപ്പോൾ ഇവിടെ വരുമ്പോഴേക്കൊന്നും വലിയ കാര്യമായിട്ടൊന്നും കാണാനില്ല. ഞാൻ ഇന്നലെ അവിടുത്തെ ഒരു ഇതിൽ കുളിച്ചിട്ട് നടന്നേ. ഇനി ഇന്നിപ്പോൾ കുളിക്കാൻ കണ്ടില്ല, നല്ല തടവാ. എന്ത് കുളിക്കണത്, ഓ എന്നും കുളിക്കണത്. ഇന്നലെ എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കുമ്പോൾ നേരെ അതിൻ്റെ കണ്ടോ നല്ല ക്ലീൻ അടിപൊളി വെള്ളം എന്നറിയില്ല. നോക്കിയേ അടിക്കണ മൊത്തം കാണാം അങ്ങനത്തെ വെള്ളമാ. അവിടെയൊക്കെ നോക്കി യാതൊരു രസമുണ്ട് കാണാൻ. കുറേ പിള്ളേർ അവിടെ നിന്ന് മൂത്രം ഒഴിക്കുന്നുണ്ട്, ചെറിയ പിള്ളേർ ക്ലാസ് കഴിയാറായിരുന്നുകൊണ്ട്. വെറുതെ ഫുള്ള് പീസായിട്ട് ഇരിക്കണം അങ്ങനത്തെ മൈൻഡിലുള്ളവർക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് താമസിക്കാം. ഒരു ശല്യത്തിനും പോരും മിണ്ടാണ്ട് നമ്മുടെ കാര്യം നോക്കി ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. എന്താ വെച്ചാൽ വേറൊരു പരിപാടി ഇല്ല ഇവിടെ. ആൾക്കാരും സൈലൻ്റാണ്, അവരവരവരുടെ കാര്യം നോക്കിക്കുക. കുറച്ച് സെൽഫിഷാണ് ഇവിടുത്തെ ആൾക്കാർ, കുറച്ചല്ല നന്നായിട്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഈ രീതിനെ ഞാൻ അവിടെ കണ്ടതിൽ ഇച്ചിരി കുറച്ച് ഭേദം തോന്നി. വേറെ ആർക്കാണെന്ന് തോന്നിയിട്ടില്ല.
അയ്യവാ എന്ത് ക്ലിയർ വെള്ളം നോക്കി. മീനുകൾ കുറവാ, പക്ഷേ ആ ഇവിടത്തേൽ പോയപ്പോൾ മീനുകൾ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ. ഏതിലാ ഡബിൾ ഡെക്കറിൻ്റെ, ആ ഡബിൾ ഡെക്കറിൻ്റെ സിംഗിൾ ഡെക്കറിൻ്റെ അവിടെ ഇല്ലേ, ഡബിൾ ഡെക്കറിൻ്റെ അവിടെ കുറേ മീൻ ഉണ്ടായിരുന്നു. നല്ല തണുവായി തുടങ്ങിയിട്ട് മക്കളെ കയ്യ് കുറച്ച് തുടങ്ങി. അവിടെ നല്ല ക്ലീൻ ക്ലീൻ വെള്ളം. എന്ത് രസമാണ് നോക്കി. കണ്ടോ മുകളിൽ ഫുള്ള് കുരിശുകൾ അവിടെ കാണണ്ടോന്നറിയില്ല, ഫുള്ള് കുരിശ അവിടെ, കുരിശുമല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കിടക്കുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കിടക്കണം. എന്ത് സുഖസുന്ദരമായിട്ടുള്ള നോക്കി മലയാളമായിട്ടുണ്ട് ടോപ്പിൽ. എൻ്റെ പൊന്നു കാലൊക്കെ ഇറക്കിക്കുമ്പോൾ എന്ത് വേനയാ. ഈ കാലും വെള്ളമായി. അതിൽ കൂടെ മുകളിൽ കൂടെ റോഡുണ്ട് അങ്ങോട്ട് കയറിപ്പോ. അതിൽ കൂടെ തന്നെയാണ് റോഡ്, അതിൽ കൂടെ ചിലപ്പോൾ അപ്പുറത്തെ കൂടെ ഔട്ടാ. ഞാൻ എന്തായാലും മുകളിൽ കയറണില്ല, വയ്യ കയറാൻ. റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇരുന്ന് കിടന്ന് നിന്ന് റെസ്റ്റ് എടുത്തിട്ട് കാലിനൊക്കെ എന്തെങ്കിലും എക്സസൈസ് ചെയ്യേണ്ടി വരും. ഇത് വേന കുറേ, എന്ത് വേന ഇത്. ഇവിടെ കല്ലപ്പായി കല്ലച്ചു മൊത്തം. ഓ ഇനി മേഘാലയത്തെ ട്രക്കിങ് കഴിഞ്ഞു. നാളെ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വഴിയിലത്തെ ഒന്ന് പോയിട്ട് കാണാൻ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാം. പക്ഷെ അത് അടിപൊളി സ്ഥലം അത്. പക്ഷെ ഇന്നിക്ക് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ കുട്ടിയെ കൂട്ടുന്നില്ല മക്കളെ, എളുപ്പമല്ല. അപ്പം ശരി, ഞാനേ അവിടെ തന്നെ പോയിരിക്കുക. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇവിടെ. ഇവിടെ കാണാൻ കണ്ടാ വന്നിട്ട് ഒരു വണ്ടിയിലേക്ക് സുഖസുന്ദരമായിട്ട് ഇവിടെയൊക്കെ കറങ്ങിയിട്ട് വരാം. ആ ദീദി പറഞ്ഞാർന്ന് വണ്ടി വേണമെങ്കിൽ എടുത്തണമെന്ന്. ഞാൻ നോക്കുമ്പോൾ ദീദിയുടെ മോൻ കാലത്ത് തന്നെ വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ വന്നു വന്നിട്ട് അപ്പോൾ തന്നെ അതിൻ്റെ മോളെ ഇറക്കിയിട്ട് വീണ്ടും പോയി. അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ടൊന്ന് ഇറങ്ങാടുന്നു, നന്നായിട്ട് നടന്നിട്ട് പോലും നടക്കില്ല. നാളേക്ക് കുറയാണാവോ, കുറഞ്ഞ ഭാഗ്യം, അല്ലെങ്കിൽ വീണ്ടും വിട്ടു. അപ്പം ശരി കേട്ടാ, വീണ്ടും ടെൻറ്റിയെ പോട്ടെ. മൂന്ന് ദിവസമായിട്ട് ടെൻറ്റിൽ തന്നെ എപ്പോഴും. സമയം ഇപ്പം എത്രയായിന്നറിയോ? എത്രയായി സമയം? ഒരു മിനിറ്റ് ഇട്ട സമയം നോക്കട്ടെ. ആറേകാലായി സമയം. ഇവിടുത്തെ അവസ്ഥ നോക്കി ഫുള്ള് കോടയാട്ടത്. അങ്ങനെ നോക്കുമ്പോൾ അവിടുത്തെ ദീദി വന്നിട്ട് എന്നിട്ട് ആ റൊട്ടി റൊട്ടിയും പിന്നെ ചായ കൊടുക്കുന്നുണ്ട്. തൽക്കാലം ഇപ്പോൾ ഇത് കുടിക്കാം. ഇവർക്ക് നല്ല സ്നേഹമാട്ടാ എല്ലാവരും, മേഘാലയയിലത്തെ എല്ലാവരും പൊട്ടി നല്ല കുറേ ആൾക്കാരൊക്കെ നല്ലതാട്ടാ. അപ്പം എന്തായാലും ചായ കുടിക്കട്ടെ, ചായ കൊടുക്കുന്നുള്ളല്ലേ. അങ്ങനെ നോക്കിയേ ഞാൻ കിടന്നുറങ്ങിയതായിരുന്നു. കിടന്നുറങ്ങിയിട്ട് നോക്കുമ്പോൾ അവിടുന്ന് ദീദി എല്ലാവരും കൂടി വന്നിട്ട് ഭക്ഷണം കൊണ്ടു തന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് വയ്യ ചോദിച്ചു നാളെ പോകണ്ടോന്ന് ചോദിച്ചു. നിൻ്റെ നടത്തൊക്കെ കണ്ടപ്പോൾ അവിടെ നടന്നപ്പോഴേ. അപ്പോൾ ഞാൻ പറഞ്ഞവരോട് കാല് വേദന മാറിയിട്ടില്ല, അപ്പോൾ അവർ എണ്ണ വേണമെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എണ്ണ തേച്ച് കഴിഞ്ഞപ്പോൾ കുളിക്കാനൊന്നും പോലും പറ്റില്ലല്ലോ ഇനിയിപ്പോൾ ഇവിടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട അതൊക്കെ പറഞ്ഞു. അങ്ങനെ കാലത്തും ഉച്ചയ്ക്കും വൈകുന്നേരം ഒക്കെ ആയിക്ക് പുറത്തേക്ക് പോയി ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ എല്ലാ നേരവും ഇവര് വന്ന് ഭക്ഷണം കഴിക്കും. അപ്പോൾ നോക്കി ഇപ്പോൾ കൊടുന്നെന്താണ് ദാൽ കറി, പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കറി, മറ്റേ മാണിയുടെ കറി, ഇതൊക്കെ കൂടിയിട്ട്. എന്തെന്ന് പറയുക, നമ്മളെ അവസ്ഥ കണ്ട് മനസ്സിലാക്കണവർ ഇപ്പോഴും ഉണ്ട്. കുറേ നല്ല മനുഷ്യരൊക്കെ ഇപ്പോഴും ഉണ്ട്, കണ്ടില്ലേ.
എന്താ ചെയ്യുക, ഞാനാ ചേച്ചി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ടിരിക്കുകയായിരുന്നു നേരത്താണ്. ഇനി ഫുഡ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ മാഗി ഉണ്ട്, അല്ല മാഗി ഇല്ലേ, കോഴിമുട്ട ഇരിക്കുന്നുണ്ട്. മാഗി വാങ്ങാൻ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നല്ല ടൈമിൽ ഇങ്ങനെ ഓരോരുത്തർ സഹായിക്കും. പെട്ടിരിക്കണ നേരത്തൊക്കെ അതേപോലെ ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കും. വലിയൊരു കാര്യമാണ്. എന്തായാലും നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്തിട്ടുണ്ടാവും, അത് കാരണം കിട്ടണേ. ശരി എന്നാൽ അപ്പം കഴിക്കട്ടെ, കഴിച്ചിട്ട് ഞാൻ കിടക്കുക. ഞാൻ ഉറങ്ങിയതായിരുന്നു, അപ്പോൾ അവർ വന്ന് വിളിച്ചത്. അപ്പം ശരി മക്കളെ, കണ്ടാ ചോറൊക്കെ ഉണ്ട്. ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കട്ടെ കേട്ടോ. അപ്പം ശരി, ഗുഡ് നൈറ്റ്.